ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കുറേ നാളുകളായില്ലേ നമ്മൾ കണ്ടിട്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ പ്രിലിംസ് എക്സാമിന് വേണ്ടി 10th level പ്രിലിംസിന് വേണ്ടി പഠിക്കുന്ന ആ ടൈമിലാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഞാൻ വീഡിയോ എടുക്കുന്നത് കുറഞ്ഞു. കാരണം എന്ന് വെച്ചാൽ മെയിൻസ് എക്സാം പിടിക്കണമെന്നുള്ളൊരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് മെയിൻസ് കിട്ടിയില്ല. സെക്രട്ടേറിയറ്റ് OA mains കിട്ടിയില്ല. പിന്നെ ലാബ് അസിസ്റ്റൻ്റാണ് കിട്ടിയത്. ലാബ് അസിസ്റ്റൻറ്റിന് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ട് തന്നെയാണ് എക്സാം എഴുതിയത്. പക്ഷേ എന്തൊക്കെയോ കുഞ്ഞു കുഞ്ഞു അബദ്ധങ്ങൾ കാരണം മാർക്ക് നല്ല വിധത്തിൽ കുറഞ്ഞിട്ടുണ്ട്. അറ്റൻഡ് ചെയ്തിരുന്നു, പക്ഷെ നെഗറ്റീവ് വന്നു. അപ്പം നിങ്ങളുടെ പഠിത്തം എങ്ങനെയൊക്കെ ആയി ഒന്ന് അന്വേഷിക്കുക എന്ന രീതിയിലാണ് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. ലാബ് അസിസ്റ്റൻ്റ് എക്സാമിന് എനിക്ക് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ഒരു 50 to 60 mark വരെയൊക്കെ അറ്റൻഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത്രയും നെഗറ്റീവ് അടിച്ചു. നെഗറ്റീവ് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അവസാന നിമിഷം നമ്മൾക്കൊരു തോന്നൽ വരുമല്ലോ, ഇനി നല്ല കട്ട് ഓഫ് വന്നാലോ, കഴിഞ്ഞ കട്ട് ഓഫ് നല്ല രീതിയിലുണ്ടായിട്ടുണ്ടല്ലോ, അപ്പോൾ ഇപ്രാവശ്യവും നല്ല കട്ട് ഓഫ് വരും, അപ്പം നമുക്കെന്തായാലും പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ മാർക്കൊന്നും പോരെങ്കിലോ, അപ്പം ഒരു റിസ്കിൻ്റെ പുറത്ത് വീണ്ടും എടുത്ത് കുത്തിയതാണ്. കുത്തിയത് മൊത്തം നെഗറ്റീവ് വന്നു. അതാണ് എൻ്റെ അവസ്ഥ. എക്സാം കഴിഞ്ഞ് വീട്ടിലെത്തി മാർക്കൊക്കെ നോക്കുമ്പം വളരെ നിരാശയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഒരുവിധം എല്ലാ ക്വസ്റ്റ്യൻസും ഞാൻ കണ്ട് പരിചയമുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്. കുറച്ച് ടഫായിട്ടുണ്ടായ ലൈംഗികാതിക്രമം ആ ഒരു ചോദ്യമൊക്കെ അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ കൃത്യമായി പഠിക്കാത്തതിൻ്റെ ആ ഒരു കുറവ് ആണ്. അത് ഇന്നത് കൃത്യമായി പഠിച്ചെടുക്കാൻ നമ്മൾ ഇങ്ങനെ വായിച്ച് വായിച്ച് പോകുന്നതല്ലാണ്ട് അത് തലയിൽ ഉറപ്പിച്ച് വെക്കാത്തതിൻ്റെ കുറേ മിസ്റ്റേക്കാണ്. പിന്നെ അങ്ങനെ കുറേ സ്പെല്ലിങ് ഇനീഷ്യൽ വന്നപ്പാട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. ഏതാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വെച്ചാൽ ആ വ്യക്തിയാണ് നമുക്കറിയാം, പക്ഷെ നമ്മളവിടെ ഇനീഷ്യൽ കൃത്യമായി ഓർത്ത് വെക്കുന്നില്ല. ഇങ്ങനെ കുറേ മിസ്റ്റേക്കുകളാണ്. വെച്ചാൽ ഉള്ള ടൈമിൽ പഠിക്കുമ്പം സ്പീഡ് ഇനിയും പഠിക്കാനുണ്ടല്ലോ എന്നുള്ള ചിന്തയിൽ പഠിച്ചു പോകുമ്പോഴുള്ള വരുന്ന മിസ്റ്റേക്കുകളാണിത്. എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി മാർക്ക് ഇമ്പ്രൂവ് ആക്കണമെങ്കിൽ ഇനിയുള്ള ASM എക്സാമിന് ഉറപ്പായും നമ്മൾ കറണ്ട് അഫെയർ നല്ല രീതിയിൽ നോക്കണം. കറണ്ട് അഫെയർ എന്ന് പറഞ്ഞാൽ തൊട്ട് മാസത്തിന് എക്സാമിൻ്റെ തൊട്ട് മുമ്പുള്ള മാസം വരെയുള്ളത് നമ്മൾ നോക്കണം. അതിന് എക്സാമിന് മുമ്പുള്ള ആ ഒരു 6 മന്ത് ഉറപ്പായും ക്വസ്റ്റ്യൻ വരുന്നൊരു ഭാഗമാണ്. അത് നമ്മൾ തറമാക്കി തന്നെ പഠിച്ചിരിക്കണം. പിന്നെയാണ് നമ്മൾ ഈ തൊട്ട് റീസെൻ്റായിട്ട് നടന്നിട്ടുള്ള PYQ, അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. എനിക്കതിന് പറ്റിയില്ല കേട്ടോ. ഞാനെപ്പോഴും പറയാറുണ്ട് PYQ നോക്കണം നോക്കണമെന്ന്. പക്ഷേ റീസെൻ്റായിട്ട് നടന്ന കുറച്ച് PYQ എനിക്ക് നോക്കാനുള്ള ടൈം കിട്ടിയില്ല.
ഒന്നാമത് 30 ഡേയ്സിൻ്റെ ഒരു പ്ലാനാണ് ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത്രയും ഡേ എനിക്ക് മതിയായില്ല. പിന്നെ ഇനി ASMന് കുറച്ചും കൂടി നോക്കണം. പക്ഷെ ഞാൻ ഇത് ഈ ലാബ് അസിസ്റ്റൻ്റ് ഒരു എക്സാമിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ ഇനിയൊരു പെയ്ഡ് കോഴ്സിനൊന്നും ചേരുന്നില്ല. സെൽഫ് സ്റ്റഡി ചെയ്യാമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഒന്നാമത് ഒരുപാട് നോട്ട് എൻ്റെ കയ്യിലുണ്ട്. അത് തന്നെ ഒന്നെടുത്ത് പഠിക്കാമെന്ന ചിന്തയിലാണ്. പിന്നെയും പിന്നെയും വേറെ വേറെ not prepare ആക്കുന്നത് എന്ന് വെച്ചാൽ പിന്നെയും പ്രിപ്പയർ ആക്കിക്കൊണ്ടിരിക്കുക എന്നല്ലാതെ എന്നെ സംബന്ധിച്ച് ഞാൻ റിവിഷൻ ഒട്ടും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ തോന്നുന്നു എനിക്കിപ്രാവശ്യം ഞാൻ എന്തായാലും റിവിഷൻ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്. റിവിഷൻ പ്ലസ് CA ഇത്ര മാത്രമാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ ASMന് പഠിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ കൂടെ കൂടിക്കോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ടും ചെയ്യണേ. Thank you.